എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പച്ചക്കറിയൊക്കെ തീർന്നിരിക്കണോണ്ട് സവാള തോരൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിനിതാ 3 വലിയ സവാള നുറുക്കി വെച്ചിട്ടുണ്ട്, ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഉപ്പ്. ഇത് കാന്താരിമുളകും ജീരകവുമാണ്, സാധാരണ അവിയലിനൊക്കെ അരയ്ക്കുന്ന ജീരകം. ഇതാ നാളികേരം. പിന്നെ വെളിച്ചെണ്ണ ഞാൻ ഓൾറെഡി ചീനച്ചട്ടിയിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ല സ്വാദോടുകൂടി കഴിക്കാവുന്ന ഒരു വിഭവമാണ് കേട്ടോ.
സവാള തോരൻ.
അതെ, ഇത് തന്നെ ഉള്ളി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ സവാളയാവുമ്പോ എളുപ്പത്തിൽ ജോലി തീരും. കാരണം പച്ചക്കറിയൊക്കെ എല്ലാ സമയത്തും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, പെട്ടെന്നൊരു കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമായിരുന്നു ഇത്. പണ്ട് അമ്മൂമ്മ എപ്പോഴും പറയും സവാള കൊണ്ട് മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കി തരും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് അംഗൻവാടിയിൽ പോയൊരു കുഞ്ഞു ഓർമ്മയുണ്ട്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ ഓർമ്മ. അപ്പൊ അതിലൊക്കെ മിക്കവാറും ദിവസം ഈ മെഴുക്കുവരട്ടിയാണ്. ഇത് ഇന്നിപ്പോ തോരനാണ്, മെഴുക്കുവരട്ടി അല്ലെങ്കിൽ തോരനാണ് ഞങ്ങളുടെ വീട്ടില് എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നിരുന്നത്. അപ്പൊ വെളിച്ചെണ്ണ ചൂടായി, കടുക്, വറ്റൽമുളക്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഇനി അതിലേക്ക് നമുക്ക് ഈ സവാള ചേർക്കാം കേട്ടോ.
കടുക്, വറ്റൽമുളക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ മൂത്ത് കഴിഞ്ഞപ്പോ സവാള അരിഞ്ഞു വെച്ചത് ചേർത്തു.
ഇതിൽ ഞാൻ ഉഴുന്ന് പരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കണില്ല, ഇത്രയേ ഉള്ളൂ.
ഉഴുത്താപ്പരിപ്പ് ചേർക്കണ്ട.
തോരന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കണം.
ഈ സമയത്ത് ഉപ്പ് ചേർക്കുക.
സവാള പെട്ടെന്ന് വാടി കിട്ടുമ്പോ കേട്ടിട്ടില്ലേ. ഇനി ഈ നാളികേരവും ജീരകം, അതുപോലെ ഈ കാന്താരിമുളക്, കാന്താരിമുളക് അല്ലെങ്കിൽ പച്ചമുളക്. ഇവിടെ കാന്താരിമുളകാണ് ഉപയോഗിക്കാറ്. അപ്പൊ അതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം.
ചതക്കട്ടെ. അപ്പൊ ഇത് ആവട്ടെ.
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ചേർത്തു.
ആ മഞ്ഞളുടെ പച്ചവാസന ഒന്ന് പോട്ടെ.
ചതച്ചെടുത്തു. അതൊക്കെ
ആ ഇതിങ്ങനെ ബ്രൗൺ കളറൊന്നും ആവരുത് കേട്ടോ, പതുക്കെ വാടാൻ പാടുള്ളൂ, എന്നാലാണ് ആ സ്വാദ് കിട്ടുള്ളൂ. അപ്പോ പച്ചവാസനയൊക്കെ പോയിട്ടുണ്ട് പതുക്കെ. ഇനി നമുക്ക് ഈ നാളികേരം അതിലേക്ക് ചേർക്കാം. ചതച്ച നാളികേരം,
ചതച്ച നാളികേരം അതിലേക്ക് ആഡ് ചെയ്യാം. സൂപ്പറാ, സൂപ്പർ മെഴുക്കുവരട്ടിയാ.
മെഴുക്കുവരട്ടിയല്ല തോരന.
തോരൻ. എന്റെ പാറ എന്തുണ്ടാക്കിയാലും സൂപ്പറാ.
അതെ,
ഇത്രയേ ഉള്ളൂ, സൂപ്പർ സാധന.
ആ നാളികേരത്തിൽ നിന്ന് വെള്ളത്തിന്റെ അംശം ഒന്ന് പതുക്കെ പോയാ മതി. വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിച്ചാ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ ജോലി. ഇനി അത് ഒരു 2 മിനിറ്റ് ഒന്ന് ആ നാളികേരത്തിന്റെ പച്ചവാസന പോവാനുള്ള ഒരു ചൂടാവല് മാത്രം. അപ്പൊ നമ്മുടെ തോരൻ റെഡിയായി. സവാള തോരൻ എത്ര പേര് ഉണ്ടാക്കാറുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.